Hello friends, ഇന്നൊരു ട്രാവൽ വ്ളോഗുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. പാലക്കാട് ജില്ലയിലുള്ള കനാൽ പാലം ബ്രിഡ്ജ് അല്ലെങ്കിൽ British Bridge, ബ്രിട്ടീഷ് പാലം എന്നൊക്കെ അറിയപ്പെടുന്ന പാലക്കാട്ടിലെ കരിങ്കരപ്പുള്ളി എന്ന സ്ഥലത്തുള്ള ഒരു അക്വാഡക്റ്റ് പാലത്തെക്കുറിച്ചുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. ഇത് കണ്ണാടി അക്വാഡക്റ്റ് ബ്രിഡ്ജ് എന്നും പറയാം. ഇതൊരു കുറച്ച് ഉള്ളിലേക്കുള്ളൊരു സ്ഥലമാണ്. പാലക്കാട് ഡിസ്ട്രിക്റ്റിൽ തന്നെ ഉള്ളത് തന്നെയാണ്. പാലക്കാട് ടൗണിൽ നിന്ന് വളരെ അടുത്ത് തന്നെയാണ് കേട്ടോ. ഒരുപാട് മലയാള സിനിമയിലൊക്കെ ഈ ബ്രിഡ്ജ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഗദ്ദാമ മൂവിയിലെ ഒരു സോങ് ഉണ്ട്, അതിൽ ഈ സ്ഥലമുണ്ട്. അതുപോലെ തന്നെ ഒടിയൻ മൂവിയിൽ രാമലീല, പിന്നെ ജമുന പ്യാരി, അതിലൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു കുറച്ച് ഭാഗങ്ങളൊക്കെ. ഇത് മലമ്പുഴ ഡാമിന് ശേഷം വന്നതായിട്ടാണെന്ന് പറയുന്നത്. മലമ്പുഴയൊക്കെ അപ്പോൾ നയൻറ്റീൻ ഫിഫ്റ്റി ഫൈവിലൊക്കെയല്ലേ മലമ്പുഴ ഡാം ഉണ്ടായത്. അതിന് ശേഷം ഒരു ത്രീ ഇയേഴ്സൊക്കെ കഴിഞ്ഞിട്ടാണ് തോന്നുന്നു ആ നയൻറ്റീൻ ഫിഫ്റ്റി എയ്റ്റിലൊക്കെയാണ് ഇത് ഉണ്ടാക്കിയതെന്ന് പറയുന്നു. ബ്രിട്ടീഷുകാർ ഉണ്ടാക്കിയ ബ്രിഡ്ജൊന്നും അല്ല ഇത്. എങ്കിലും ഇതിൻ്റെ മികച്ച ഗുണനിലവാരവും നല്ല ബലവും ഉറപ്പും ഒക്കെ ഉള്ളതുകൊണ്ട് നാട്ടുകാരെല്ലാവരും കൂടി ഇതിന് പേരിട്ടതാണ് ബ്രിട്ടീഷ് പാലം എന്ന് പറയുന്നു. അതുപോലെ തന്നെ ഇതിൻ്റെ ഒരു വശത്ത് വാഹനങ്ങളെല്ലാം കടന്നു പോകാനുള്ള വഴിയും അതിൻ്റെ നടുവിലായിട്ട് മലമ്പുഴ കനാലും പിന്നെ വേറൊരു മൂന്ന് പാർട്ടായിട്ടുണ്ട്. ഒരു സൈഡ് നമുക്ക് നടക്കാനുള്ള നടവഴിയുണ്ട്. വളരെ മനോഹരമായ ഒരു പാലം തന്നെയാണ്. പിന്നെ ഈ ഭാഗത്ത് വെള്ളം ഒരു ഭാഗത്ത് നിന്നും മറുവശത്തേക്കൊക്കെ കൊണ്ടുപോകാനുള്ള ഒരു സൗകര്യം, വാട്ടർ സപ്ലൈ ആണ് ഇതിൻ്റെ മെയിൻ ഇമ്പോർട്ടൻറ്റ് അക്വാഡക്റ്റ് തന്നെയാണ്. ഏകദേശം ഒരു നാൽപ്പതടിയോളമൊക്കെ ഉയരം ഉണ്ടാവും കേട്ടോ. പുഴയും അതിൻ്റെ അടിയിലായിട്ട് പുഴ, ഭാരതപ്പുഴ ഒഴുകിക്കൊണ്ടിരിക്കുന്നുണ്ട്. ബ്രിട്ടീഷുകാർ ഉണ്ടാക്കിയതുപോലെ തന്നെയുള്ള ഗുണങ്ങളും അതുപോലുള്ള ഐഡിയാസും ഒക്കെ ഉള്ളതുകൊണ്ട് ഇത് കണ്ടപ്പോൾ നാട്ടുകാർ വിളിച്ച പേരാണ് ബ്രിട്ടീഷ് പാലം എന്ന് പറയുന്നു.
മഴക്കാലത്തൊക്കെ വെള്ളം ഇവിടെ നിറഞ്ഞൊഴുകുമായിരുന്നു കേട്ടോ. ആ സമയത്തൊക്കെ കാണാൻ നല്ല ഭംഗിയായിരിക്കും. പക്ഷേ ഇപ്പോൾ വേനൽക്കാലം ആയതുകൊണ്ട് വെള്ളമൊന്നും അധികം ഉണ്ടായിരുന്നില്ല. എങ്കിലും നല്ല പച്ചപ്പൊക്കെ പച്ചപ്പൊക്കെ ഉള്ള നല്ലൊരു പീസ്ഫുള്ളായിട്ട് തോന്നി. അതുപോലെ തന്നെ നല്ല ഫ്രഷ് എയറും അങ്ങനെ നല്ലൊരു ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതിൻ്റെ ബ്രിഡ്ജൊക്കെ വളരെ സ്ട്രോങ് ആയിട്ടുള്ളതാണ്. നല്ല ഉറപ്പുള്ള വർക്കുകൾ തന്നെയായിരുന്നു കേട്ടോ. ഇന്നൊക്കെ പാലമൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ വൺ ഇയർ പോലും ആവില്ല, വിള്ളൽ വന്ന് ഇടിഞ്ഞു പൊളിഞ്ഞ് താഴെ വീഴും. പക്ഷേ അന്നുണ്ടാക്കിയ പഴയ കാലത്തെ നിർമ്മിതികൾക്കൊക്കെ ഒരു പ്രത്യേക ഒരു എന്താ പറയുക ബലമാണ് അല്ലേ. അത്രയും അതിലെ കള്ളത്തരങ്ങളൊന്നും ഇല്ലാതെ നല്ല ഉറപ്പോട് കൂടിയിട്ടാണ് അവരുണ്ടാക്കുന്നത്. അതൊക്കെ കൊണ്ടായിരിക്കാം ബ്രിട്ടീഷുകാരുടെ ഐഡിയാസും അതെല്ലാം ഉൾപ്പെട്ടിട്ടുള്ള ഒരു കാര്യമായിട്ട് അവരുണ്ടാക്കുന്നതൊക്കെ അങ്ങനത്തെ ഉള്ളതല്ലേ. അതുപോലെ ആ ഐഡിയാസൊക്കെ അതിന് കണ്ടപ്പോൾ തോന്നിയത് കൊണ്ടായിരിക്കാം ഇങ്ങനെ British Bridge എന്ന് പേര് ഇതിനേക്ക് വന്നതെന്ന് തോന്നുന്നു. ഇതൊരു കനാലാണെങ്കിലും ഇതിന് ബ്രിട്ടീഷ് പാലം എന്ന് എല്ലാവരും വിളിക്കുന്നു. കരിങ്കരപ്പുള്ളി ജംഗ്ഷന് വളരെ കുറച്ച് അകലം മാത്രമേ ഉള്ളൂ കേട്ടോ. വളരെ ഒരു ഉൾപ്രദേശം, നാട്ടിൻ പ്രദേശം, രണ്ട് സൈഡ് മരങ്ങളൊക്കെ ആയിട്ട് ഉള്ള ഒരു കുഞ്ഞു റോഡ്. അതിൻ്റെ ആ റോട്ടിലൂടെ കുറച്ച് ഉള്ളിലോട്ട് വന്നാൽ ഇങ്ങനൊരു സ്ഥലം കാണാം നമുക്ക്. ഫോട്ടോഷൂട്ടൊക്കെ എടുക്കാനായിട്ട് ആളുകൾ ഒരുപാട് വരുന്നുണ്ട് ഇവിടെ. ഇപ്പോൾ അറ്റ വേനൽക്കാലം ആയതുകൊണ്ട് അത്രയ്ക്ക് ഒരു വ്യൂ ഇല്ല, എങ്കിലും നമുക്ക് കാണാനൊക്കെ വെക്കേഷനൊക്കെ ആയതുകൊണ്ട് കുഞ്ഞുങ്ങളെയും കൊണ്ടൊക്കെ പോയിട്ട് കാണിച്ചു കൊടുക്കാം. നല്ലൊരു നാച്ചുറൽ ബ്യൂട്ടി തന്നെയാണ്. നാച്ചുറൽ ബ്യൂട്ടി ഇഷ്ടപ്പെടുന്നവർക്ക് ഇഷ്ടമാവും കേട്ടോ. ഈ ബ്രിഡ്ജിൻ്റെ സൈഡിലായിട്ട് വലിയ കനാലുണ്ട്. അതിനകത്ത് കൂടിയിട്ട് ഫുള്ളായിട്ട് വെള്ളം പോകുന്നതൊക്കെ കാണാൻ നല്ല രസമാണ് കേട്ടോ. പക്ഷേ ഇപ്പോൾ അതിൻ്റെ ഉള്ളിലൊക്കെ ഡ്രൈ ആയിട്ട് കിടക്കുന്നു. അതുപോലെ പുഴയിലുള്ള വെള്ളവും വളരെ കുറഞ്ഞിരിക്കുകയാണ്. മഴ സമയത്തൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ ഇതിൽ ഫുള്ളായിട്ട് പോകുന്നത് കാണാൻ പറ്റും. നല്ല രസമായിരിക്കും ആ കാഴ്ച കാണാനായിട്ട്. ഇപ്പോൾ പാലക്കാടിൻ്റെ അവസ്ഥ അറിയാലോ, വളരെ ചൂടായതുകൊണ്ട് വെള്ളവും കുറഞ്ഞിട്ടുണ്ട്.
Hello friends, ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമാവണമെങ്കിൽ മാത്രം ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ ഈ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്യണേ. ഞാൻ കുറേ പ്രീവിയസ് വീഡിയോസ് എല്ലാം ഇട്ടിട്ടുണ്ട്. നിങ്ങൾ ഫ്രീ ആയിരിക്കുമ്പോൾ ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കിക്കോളൂ. എന്തെങ്കിലുമൊക്കെ യൂസ്ഫുൾ ആവുന്ന കാര്യങ്ങളുണ്ടാവും കേട്ടോ. എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കും സജഷനും എല്ലാം കമൻസിലൂടെ അറിയിക്കാവുന്നതാണ്. ഏകദേശം ഇതിന് ഏഴടി ആഴം ഉണ്ടാവുമെന്ന് പറയുന്നു. പകുതി ഭാഗം ഓപ്പണായിട്ടും ഇതിൻ്റെ പകുതി ഭാഗം ക്ലോസ്ഡ് ആയിട്ടുമാണ് കേട്ടോ നമുക്ക് കാണുന്നത്. വെള്ളം പോകുന്ന ഭാഗം പകുതി കാണാൻ പറ്റും, പിന്നെ ഉള്ളത് ക്ലോസ്ഡ് ആയിട്ടുള്ളതാണ്. ഇതിൻ്റെ താഴെ ഇറങ്ങാനായിട്ട് അവിടെ സൈഡിൽ സ്റ്റെപ്സൊക്കെ ഉണ്ട്. വെള്ളമില്ലാത്തതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല കേട്ടോ. അതിൻ്റെ അടിയിലൊക്കെ പോയിട്ട് ഞാൻ പോയില്ല. എന്താ ചേച്ചീൻ്റെ മക്കളൊക്കെ ഉണ്ടായിരുന്നു കൂടെ. അവരെല്ലാവരും താഴെ ഇറങ്ങിയിട്ട് അവിടെയൊക്കെ പോയി ഫോട്ടോ വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ടായിരുന്നു. ഇതിൻ്റെ താഴെ ഇറങ്ങാനായിട്ട് ഇവിടെ സൈഡിൽ സ്റ്റെപ്സൊക്കെ ഉണ്ട്. പക്ഷേ അതിൻ്റെ ഒരു സൈഡിൽ മാത്രമേ ഇങ്ങനെ കൈവഴിയുള്ളൂ കേട്ടോ, വേറെ സൈഡില്ല. ഇറങ്ങുന്ന സമയത്ത് സൂക്ഷിച്ചിറങ്ങുക. ഇവിടെ മാത്രമേ കുറച്ച് പൊളിഞ്ഞിട്ടായിട്ട് തോന്നിയിട്ടുള്ളൂ. ബാക്കി എല്ലാവിടെയും സൂപ്പറായിരുന്നു. നല്ല ഉറപ്പുള്ള ബ്രിഡ്ജ് തന്നെയായിരുന്നു. പിന്നെ നല്ല തണുപ്പും നല്ല ഫ്രഷ് എയറും ഒക്കെ കിട്ടുന്ന നല്ലൊരു സമാധാനപരമായിട്ടുള്ളൊരു അന്തരീക്ഷം. ഈവനിങ്ങിലൊക്കെ വന്നിട്ട് ഇങ്ങനെ കാറ്റുകൊണ്ടിരിക്കാൻ പറ്റിയൊരു സ്ഥലം തന്നെയാണ്. പിന്നെ ഞങ്ങളെത്തിയത് ഇവിടെ ഒരു പതിനൊന്നര ആയിട്ടോ. നല്ല വെയിലായിരുന്നു. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് വീഡിയോ എടുത്തിട്ട് പോകാനുള്ള ധൃതിയിലായിരുന്നു. ഫോട്ടോഷൂട്ടൊന്നും അല്ല, ഞാൻ പെട്ടെന്ന് അങ്ങോട്ട് വെയിലായതുകൊണ്ട് ഓടുകയാണ് കേട്ടോ. ഞങ്ങൾ മോർണിംഗിൽ എയ്റ്റ് തേർട്ടിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങി കൊടുമ്പ് ക്ഷേത്രത്തിൽ പോയി അവിടെയൊക്കെ തൊഴുതിയതിന് ശേഷമാണ് ഇങ്ങോട്ട് വന്നത്. കൊടുമ്പിൽ നിന്ന് ഇങ്ങോട്ട് വരാൻ വളരെ അടുത്ത് തന്നെയാണ് കേട്ടോ. കട്ട് റോഡ് കുറച്ച് ഉള്ളിലോട്ട് വന്നാൽ മതി. പിന്നെ അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് അങ്ങനെ കുറച്ച് സമയം അവിടെ നിന്നു. വെയിലായതുകൊണ്ട് അധിക സമയമൊന്നും നിൽക്കാൻ പറ്റില്ല. പോവുകയാണെങ്കിൽ ഈവനിങ്ങിൽ പോകുന്നതാണ് നല്ലത്. ഈ സമയത്താണെങ്കിൽ പ്രത്യേകിച്ച് മോർണിംഗിൽ പത്ത് മണിയാകുമ്പോഴേക്കും എന്തായാലും ചൂട് തുടങ്ങുമല്ലോ നമ്മുടെ അവിടെയൊക്കെ. അതുകൊണ്ട് ഈവനിങ്ങിൽ പോകുന്നത് തന്നെയാണ് നല്ലത്.
Hello കൂട്ടുകാരെ, ഒരുപാട് പേര് എനിക്ക് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ആര്യാലൈസ് ഫാമിലിയിലേക്ക് എത്തിയിട്ടുണ്ട്. എന്നെ സപ്പോർട്ട് ചെയ്ത് ഈ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്ത് എല്ലാവർക്കും thank you, thank you so much. ഇനി നിങ്ങളുടെ സപ്പോർട്ട് ആവശ്യമാണ്. എനിക്കറിയാവുന്ന കാര്യങ്ങളെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് ഞാൻ ഇനിയും നല്ല വീഡിയോസ് ഇടാനായിട്ട് ശ്രമിക്കാം. ആര്യാലൈസ് വ്ളോഗ്സിൽ ഉൾപ്പെടുത്തുന്ന വീഡിയോസ് കുക്കിംഗ് വീഡിയോ ഇടുന്നുണ്ട്. അതുപോലെ തന്നെ ട്രാവലിംഗ് വ്ളോഗ്, ചെറിയ നാട്ടിൻ പ്രദേശത്തെ ചെറിയ ചെറിയ കാഴ്ചകളൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് വീഡിയോ ഇടുന്നുണ്ട്. പിന്നെ ചെറുതായിട്ട് മോട്ടിവേഷണൽ, എൻ്റെ അനുഭവങ്ങളിലൂടെ ഞാൻ ചുറ്റുപാടും കണ്ടറിഞ്ഞതും കേട്ടറിഞ്ഞതുമായിട്ടുള്ള കാര്യങ്ങളിലൂടെ പഠിച്ച കാര്യങ്ങളായിട്ട് കുറച്ച് മോട്ടിവേഷണൽ ടോക്കിങ്, അതുപോലെ തന്നെ ഡിവോഷണൽ സ്റ്റോറീസ്, ഡിവോഷണൽ സ്റ്റോറീസ് അയ്യപ്പൻ്റെ കഥകൾ, ദശാവതാരം കഥകൾ, രാമായണം സ്റ്റോറീസ്, അങ്ങനെ ഒരുപാട് സ്റ്റോറീസ് എല്ലാം ഇട്ടിട്ടുണ്ട്. നിങ്ങൾ ഫ്രീ ആയിരിക്കുമ്പോൾ നിങ്ങൾക്ക് അറിയണം എന്നുണ്ടെങ്കിൽ ഓപ്പൺ ചെയ്ത് നോക്കിക്കോളൂ. ഈ ഒരു നാട്ടിൻ പ്രദേശത്ത് പാലക്കാട് ജില്ലയിൽ ജനിച്ച് വളർന്ന ഈ നാട്ടിൻ പുറത്തുകാരിയെക്കുറിച്ച് നിങ്ങൾക്ക് കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ എൻ്റെ ലൈഫ് സ്റ്റോറി കൂടി ഇതിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഓരോ ഭാഗങ്ങളായിട്ട് ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് എന്നെക്കുറിച്ച് അറിയണമെന്നുണ്ടെങ്കിൽ അതൊന്ന് ഓപ്പൺ ചെയ്ത് കണ്ടോളൂ. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം ഇതിലൂടെ അറിയിക്കാവുന്നതാണ്. വളരെ ചെറിയൊരു ചാനലാണിത്. ഇതിലൂടെ എനിക്ക് അറിയാവുന്ന കാര്യങ്ങൾ മറ്റുള്ളവരിലേക്ക് എന്തെങ്കിലും അറിവ് പകർന്നു കൊടുക്കുകയാണെങ്കിൽ അത് എൻ്റെ ഒരു ചെറിയൊരു സക്സസ് തന്നെയാണെന്ന് ഞാൻ വിചാരിക്കുന്നു. നമുക്ക് ചുറ്റും കാണുന്ന വളരെ നാട്ടിൻ പുറത്തെ കാഴ്ചകളും അതുപോലെ തന്നെ നാടൻ രീതിയിലുള്ള കുക്കിങ്ങും വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്നതായിട്ടുള്ള രീതികളൊക്കെയാണ് ഞാനിതിൽ അധികവും ഉൾപ്പെടുത്തുന്നത്. വളരെ സാധാരണക്കാർക്ക് പോലും ചെയ്യാൻ പറ്റുന്നതും ഓരോ സ്ഥലങ്ങളിലാണെങ്കിലും അത് പോകാൻ പറ്റുന്നതുമായ രീതിയിലുള്ള കാര്യങ്ങളൊക്കെയാണ് ഞാനിതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ മാത്രം ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ഞാനിടുന്ന വീഡിയോസിൽ എന്തെങ്കിലും കുറവുകളോ തെറ്റുകളോ എന്തുണ്ടെങ്കിലും അത് നിങ്ങൾക്ക് കമൻസിലൂടെ അറിയിക്കാവുന്നതാണ്. മനുഷ്യ ജീവികളാണ് അല്ലേ നമ്മളെല്ലാവരും. തെറ്റുകളും കുറവുകളും എല്ലാം ഉണ്ടാവാം, മറവികളും എല്ലാം ഉണ്ടാവാം. അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ക്ഷമിക്കണം. നിങ്ങൾ ഉണ്ടെങ്കിൽ തന്നെ നിങ്ങൾക്ക് അറിയാവുന്ന കാര്യങ്ങളാണെങ്കിൽ അത് പറഞ്ഞ് തരണേ. Okay, thank you.